മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രതി ചേർക്കണമെന്ന പരാതിക്കാരന്റെ ആവശ്യത്തിൽ കോടതി ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് മരട് പോലീസിനോട് റിപ്പോർട്ട് തേടിയത്. വിഷ്ണു സുരേഷുണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയുടെ നടപടി? വിഷ്ണു വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, ഈ ഹർജിക്കാരന്റെ ആവശ്യത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണല്ലോ, എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണിത് വിഷ്ണു?
ഉന്മേഷ, ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലിലേക്ക് കോടതി കടന്നിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ നൽകിയ ഹർജിയാണ്, പരാതിക്കാരന്റെ ആവശ്യമാണ്. അതായത് ലിസ്റ്റിൻ സ്റ്റീഫനെയും മറ്റു മൂന്ന് പേരെയും ഈ കേസിൽ പ്രതി ചേർക്കണമെന്നുള്ളതാണ് പരാതിക്കാരന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചാണ് വിചാരണ കോടതി സമീപിച്ചത്. വിചാരണ കോടതി ഇപ്പോൾ മരട് പോലീസിനോട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. പരാതിക്കാരൻ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. പറവ ഫിലിംസിന്റെ അക്കൗണ്ടിലേക്ക് ലിസ്റ്റിൻ സ്റ്റീഫന്റെ അക്കൗണ്ടിൽ നിന്ന് ഏഴ് കോടി രൂപ ആദ്യമെത്തുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഒൻപത് കോടി രൂപയായി തിരിച്ചു നൽകുന്നു. മണി ലെൻഡിംഗ് ആക്ടും അതോടൊപ്പം തന്നെ മണി ലോണ്ടറി ആക്ട് പ്രകാരം ലിസ്റ്റിൻ സ്റ്റീഫൻ ഇതിൽ അനധികൃതമായി പണമിടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം മറ്റു രണ്ടുപേർ, സുജിത്ത് നായർ സുജിത്ത് നായർ മർവാസി, അങ്ങനെ രണ്ടുപേർക്ക് കൂടി ഈ രണ്ടുപേരെ കൂടി പ്രതി ചേർക്കണമെന്ന ആവശ്യം ഇതിലുണ്ട്. അതിലാണ് ഇപ്പോൾ മരട് പോലീസിനോട് വിചാരണ കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരാണ് ഹാജരായത്. ഈ അന്വേഷണം നേരത്തെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു.
ശരി,
അതിനിടയിലാണ് ഇപ്പോൾ കോടതി ഈ വിഷയത്തിൽ വീണ്ടും ഇടപെട്ടിരിക്കുന്നത്. ഉന്മേഷ്.
ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞത് ഉത്തരവിന്റെ വിശദാംശങ്ങൾ തനിക്ക് ലഭ്യമായിട്ടില്ല, പരിശോധിച്ചതിന് ശേഷം കൂടുതൽ പ്രതികരണമെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.